നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്നും സ്ഥാനമൊഴിഞ്ഞ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നക്കെതിരെ വലിയ വിമർശനങ്ങളാണ് BJP അനുകൂല സോഷ്യൽ മീഡിയ സൈറ്റുകൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ EVM നിരോധിക്കാൻ ശ്രമിച്ചിട്ട് എന്തായി? നിങ്ങൾക്കൊരു ചെറിയ മാറ്റമെങ്കിലും കൊണ്ടുവരാൻ പറ്റിയോ? നിങ്ങൾ ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? ഇങ്ങനെയൊക്കെ പോവുകയാണ്. ഏതായാലും സഞ്ജീവ് ഖന്ന സ്ഥാനമൊഴിയുമ്പോൾ അതിന് പകരമായി ഏറ്റെടുത്തിരിക്കുന്ന സഞ്ജീവ് ഖന്ന നിർദ്ദേശിച്ച പിൻഗാമിയായ ജസ്റ്റിസ് ബി ആർ ഗവായ് അതിനേക്കാൾ മികച്ച രീതിയിൽ BJPക്കും കേന്ദ്രമന്ത്രിസഭയ്ക്കും പ്രഹരം കൊടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ആദ്യ സൂചനയാണ് ബി ആർ ഗവായും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും തമ്മിലുള്ള നേരിട്ടുള്ള വാക്പോരിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ വിശദീകരണങ്ങൾ എല്ലാം തന്നെ അത് എങ്ങനെയാണ് ഈ ഇന്ത്യയിൽ മതസ്പർദ്ധ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്, ഹിന്ദു മുസ്ലിം ഡിവിഷൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്, അതിനുവേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള പൊടിപ്പും തൊങ്ങലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ മിക്സ് ചെയ്യുന്നു എന്ന് തന്നെ പറയുന്ന അവസ്ഥയിലാണ് വിവിധ പ്രതിപക്ഷ മുന്നണിയിലെ നേതാക്കന്മാർ തുറന്നടിക്കുന്നത്. അവരാണ് കൃത്യമായി സുപ്രീം കോടതിയിലേക്ക് നീങ്ങിയത്. ഗവർണറും രാഷ്ട്രപതിയുമൊക്കെ ഒപ്പുവെക്കുന്ന ബില്ലുകളുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൻ്റെ സങ്കുചിത മനോഭാവം തിരുത്തപ്പെടേണ്ടത് അനിവാര്യമാണ്. കാരണം സുപ്രീം കോടതി മാത്രമാണ് അവസാന അത്താണി. രാഷ്ട്രപതി ദ്രൗപദി മുർമു വെറും ഒരു റബ്ബർ സ്റ്റാമ്പാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന, അധികാര പരിധി എന്താണ് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായി വീണ്ടും അധപ്പതിച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കപ്പെടുന്ന സമയമാണിത്. കാരണം സുപ്രീം കോടതിയോട് ചോദിക്കുന്നത് ഞങ്ങൾക്ക് സമയപരിധി നിശ്ചയിക്കാൻ നിങ്ങൾക്ക് എന്തവകാശം എന്ന രീതിയാണ്. ആർട്ടിക്കിൾ 142 വായിച്ചാൽ അതിനുള്ള കൃത്യമായ ഉത്തരം കിട്ടും. സുപ്രീം കോടതിയുടെ കയ്യിലുള്ള വജ്രായുധമാണ് ആ 142. അതുപയോഗിച്ചാൽ ഒരു രാഷ്ട്രപതിയും പിന്നെ കൃത്യമായി ഇതിന് മറുപടി പറയേണ്ടി വരില്ല. സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിയുടെ നടപടിക്രമങ്ങളെ പോലും ചോദ്യം ചെയ്യാനുള്ള അധികാര പരിധി കൃത്യമായി നിഷ്കർഷിക്കുന്ന ഭരണഘടനയിൽ ഉദ്ധരിക്കപ്പെടുന്ന വകുപ്പുകളുണ്ട്. അത് മനസ്സിലായില്ലെങ്കിൽ അത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ തെറ്റല്ല. നേരത്തെ ഉപരാഷ്ട്രപതി കുറേയൊക്കെ സുപ്രീം കോടതിയെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചു, പരമാധികാരം പാർലമെന്റിനാണെന്ന്. എന്തേ ആ പാർലമെന്റിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണല്ലോ പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവിന് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കൊളീജിയത്തിൽ നിന്ന് എന്തുകൊണ്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നു? എന്തുകൊണ്ട് ഏകപക്ഷീയമായി നരേന്ദ്രമോദി അമിത്ഷായോടൊപ്പം കൂട്ടുപിടിച്ച് ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചു? പല നാണം കെട്ട കളികളും പ്രധാനമന്ത്രി നടത്തിയതിനെക്കുറിച്ചും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചുമാണ് സുപ്രീം കോടതി വിവരണാത്മകമായി ചോദിക്കുന്നത്. ബില്ലുകൾ ഒപ്പിടാതെ കാലതാമസം വരുത്തുന്നതിലെ രാഷ്ട്രീയ സന്ദേശം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കാൻ തന്നെയാണ് സുപ്രീം കോടതി അങ്ങനെ ഒരു നിബന്ധന വെച്ചത്. ഒരുപാട് കാലാവധി എടുക്കാൻ സാധിക്കില്ല എന്ന് രാഷ്ട്രപതിയോടും ഗവർണർമാരോടും സുപ്രീം കോടതി ആവശ്യപ്പെടുമ്പോൾ സുപ്രീം കോടതിയിലെ കേസുകൾ കെട്ടിക്കിടക്കുന്നതിനെ കുറിച്ച് ചോദിച്ച് രാഷ്ട്രീയപരമായി അങ്ങ് ഗോളടിക്കാൻ ശ്രമിച്ചപ്പോൾ സുപ്രീം കോടതിയുടെ ഭരണാധികാരം എന്താണ് എന്ന് വായിച്ചു നോക്കാതെ റബ്ബർ സ്റ്റാമ്പായ രാഷ്ട്രപതി കാര്യങ്ങൾ ഉന്നയിക്കേണ്ട എന്ന് വ്യക്തമായി ബി ആർ ഗവായി പറയുകയാണ്.